ഇസ്ലാമിക് കലാസാഹിത്യ സമിതി I K S S കാൽനൂറ്റാണ്ട് പിന്നിടുന്ന ഈ അസുലഭ മുഹൂർത്തത്തിൽ ഇരുപത്തിയഞ്ച് വർഷത്തോളമായി കേരളത്തിൽ ഉടനീളം ഇസ്ലാമിക കലയെ പ്രോത്സാഹിപ്പിക്കുകയും അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുന്ന ഒരു സംഘം നമ്മോടൊപ്പം ഉള്ളത് വലിയ സന്തോഷമാണ്. അൽഹംദുലില്ലാ, പലപ്പോഴും വളരെ കൗതുകത്തോടെ അഭിമാനത്തോടെ നോക്കിക്കാണുന്ന ഒരു സംഘമാണ് ഈ കലാസമിതി. പ്രത്യേകിച്ചും മാപ്പിള കലയെ വികലമാക്കിക്കൊണ്ടിരിക്കുന്ന പുതിയ ലോകത്ത് നമുക്ക് സാധ്യമാവുന്ന ഇസ്ലാമിക കലയെ പ്രോത്സാഹിപ്പിക്കാനും ആ മാപ്പിള കലയോടൊപ്പം ചേർന്ന് ഇസ്ലാമിക കലയുടെ മാധുര്യം ജനഹൃദയങ്ങളിലേക്ക് എത്തിക്കുന്നതിനും പ്രബോധന വീതിയിലേക്കുള്ള പ്രഭാഷണവും ഗാനങ്ങളും ഉൾപ്പെടെ പുതിയ തലമുറയ്ക്ക് കൈമാറാൻ കഴിയുന്ന ഒരുപാട് നന്മയുടെ സന്ദേശങ്ങൾ ഈ കലാവിങ് കൈരളിക്ക് സമർപ്പിച്ചിട്ടുണ്ട് എന്നത് വളരെ അഭിമാനപൂർവ്വം ഓർക്കുന്ന ഒരു സമയം കൂടിയാണ് ഈ ഇരുപത്തിയഞ്ച് ആണ്ട് തികയുമ്പോൾ. നമുക്കറിയാം, പുതിയ ലോകത്ത് പുതിയ ജനറേഷൻ കലയെ വികലമാക്കി കാണാൻ ആഗ്രഹിക്കുകയും അതല്ലെങ്കിൽ ഒരുപക്ഷെ വൈകൃതങ്ങളിൽ സുഖവും രസവും കണ്ടെത്തുന്ന പുതിയൊരു പ്രവണത നമ്മുടെ സമൂഹത്തിൽ ഉയർന്നു വരുന്നത് കാണാം. ഒരുപാട് കലാകാരന്മാരും സാഹിത്യകാരന്മാരും ഒക്കെ അതിനനുകൂലിക്കുന്നതും അതിന്റെ കൂടെ കൂടാൻ ശ്രമിക്കുന്നതും അതിനെ കൗതുകമായി എടുക്കുന്നതും ഒക്കെ കാണാൻ കഴിയും. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഇസ്ലാമിക കലാസാഹിത്യ സമിതി നന്മയുടെ പക്ഷത്തേക്ക് മനുഷ്യ നന്മയ്ക്ക് വേണ്ടിയുള്ള ഒരുപാട് പ്രചോദനങ്ങളും ഒരുപാട് പ്രോത്സാഹനങ്ങളും നൽകി ആ കലയെ പരിപോഷിപ്പിക്കാൻ വേണ്ടി സന്നദ്ധമായി മുന്നോട്ട് വന്ന ഒരു സംഘമാണ് I K S S എന്നതിൽ വലിയ വളരെ സന്തോഷവും വളരെ അഭിമാനവുമുണ്ട്. കാൽ നൂറ്റാണ്ട് മുൻപ് രൂപീകരിക്കുമ്പോൾ ഒരുപാട് മാപ്പിള കലാ സംഘങ്ങൾ കേരളത്തിലുണ്ട്. ഇനിയും ഒരു സംഘം എന്തിന് എന്ന ചോദ്യമുള്ളപ്പോൾ തന്നെ നമുക്കറിയാം, മാപ്പിള കലയെ വൈകല്യങ്ങളുടെ ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന ചില നിമിഷങ്ങൾക്ക് രസങ്ങളും അനുഭൂതികളും അതല്ലെങ്കിൽ നമ്മുടെ യഥാർത്ഥത്തിൽ മതവിധികൾക്കൊക്കെ എതിരായി വരുന്ന നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത രൂപത്തിലേക്ക് മാപ്പിള കലയെ വളച്ചൊടിക്കുന്ന സന്ദർഭത്തിലാണ് അതിനൊരു ഇസ്ലാമിക മാനം കൂടി വരുന്ന രൂപത്തിലേക്ക് ഇസ്ലാമിക കലാസാഹിത്യ സമിതി രൂപപ്പെടുന്നത്, അത് നമുക്ക് പിറവിയെടുക്കുന്നത്. ഇപ്പോൾ കാൽനൂറ്റാണ്ട് പിന്നിടുമ്പോൾ കേരളം കൗതുകത്തോടെ നോക്കിക്കാണുന്ന ഒരു പിടി കലാകാരന്മാരെ നമ്മുടെ ഈ സംഘം കേരളത്തിന് സമർപ്പിച്ചിട്ടുണ്ട്. വിശുദ്ധ ഇസ്ലാമിന്റെ പ്രബോധന വീഥിയിലേക്കും അതുപോലെ കലയുടെ ആസ്വാദനത്തിന്റെയും മനുഷ്യ നന്മയുടെയും ഒരുപാട് ശദ്വല തീരങ്ങളിലേക്കും ആ വ്യക്തികൾ കടന്നു കയറുന്നത് നമുക്ക് കാണാൻ സാധ്യമാവുന്നുണ്ട്. വളരെ സന്തോഷത്തോടെയാണ് ഈ സന്ദർഭത്തിൽ ഈ സംഘത്തോടൊപ്പം ഈ അവരുടെ ഇരുപത്തിയഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ അതിനോടൊപ്പം ഒരു സന്ദേശം നൽകാൻ സാധിക്കുന്നതിൽ വളരെ സന്തോഷിക്കുകയാണ്. കലാരംഗത്ത് ഞങ്ങളൊക്കെ കലാരംഗത്ത് കടന്നു വരുമ്പോൾ കൗതുകത്തോടെയാണ് ഈ സംഘത്തെ നോക്കിക്കണ്ടത്. തുടക്കകാലത്ത് തന്നെ രണ്ടായിരത്തിൽ ആണെന്നാണ് എൻ്റെ ഓർമ്മ, ഇസ്ലാമിക് കലാ സാഹിത്യ സമിതിയുടെ പിറവിയെടുത്ത കാലഘട്ടത്തിൽ തന്നെ അതിനോടൊപ്പം ചേരാനും അതിൽ ഒരു ഭാഗവാക്കാവാനൊക്കെ കഴിഞ്ഞതിൽ വലിയ വലിയ സന്തോഷമുണ്ട്. അതിൻ്റെ സ്റ്റേറ്റ് കൺവീനർമാരിൽ ഒരാളായി ഒരുപാട് കാലം പ്രവർത്തിച്ചിട്ടുണ്ട്. വിവിധ കലാകാരന്മാരുമായിട്ട് ബന്ധപ്പെടാനും അതുപോലെ ഒരുപാട് നേതാക്കളുമായിട്ട് ബന്ധം സ്ഥാപിക്കാനും ഒക്കെ ആ കാലഘട്ടത്തിൽ കഴിഞ്ഞത് ഞാൻ ഓർമ്മിക്കുകയാണ്. ബഹുമാന്യരായ നാസർ മണ്ണാർമല എന്ന മഹാപണ്ഡിതനും അതുപോലെ ഈ കലാസംഘത്തിന്റെ ചെയർമാനുമായിരുന്ന ബഹുമാനപ്പെട്ടവർ ഈ കലാസംഘത്തിന് നേതൃത്വം നൽകിയ കാലം കൺവീനർമാരിൽ ഒരാളായി സംഘത്തോടൊപ്പം ചേരാൻ ബഹുമാനപ്പെട്ട ഉസ്താദ് എം എച്ച് വെള്ളവ വെള്ളുവങ്ങാടിനോടൊപ്പം അതുപോലെ റഹീം മാസ്റ്റർ മഞ്ചേരി തുടങ്ങിയ ഒരുപാട് ആളുകളോടൊപ്പം ഈ സംഘത്തോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ കഴിഞ്ഞ കാലഘട്ടം വളരെ കൗതുകത്തോടെ സന്തോഷത്തോടെ ഓർമ്മിക്കാറുണ്ട്. കേരളം കണ്ട ഏറ്റവും വലിയ കലാകാരന്മാരെന്നറിയപ്പെടുന്ന ഒ എം കരുവാരക്കുണ്ട് സാറിനെ പോലെ, അതുപോലെ അബ്ദുള്ള മാസ്റ്റർ കരുവാരക്കുണ്ടിനെ പോലെ നിരവധി കലാകാരന്മാരോടൊപ്പം ബഹുമാനപ്പെട്ട ഉസ്താദ് എം എച്ച് വെള്ളുവാങ്ങാടിനൊപ്പം ഈ സംഘത്തിനോടൊപ്പം ചേർന്ന് നിൽക്കാൻ കഴിഞ്ഞ സന്ദർഭങ്ങളിൽ തീർച്ചയായും നമ്മുടെ കലാരംഗത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മൂല്യച്യുതികളെ പലപ്പോഴും വ്യസനത്തോടെ സങ്കടത്തോടെ നോക്കിക്കാണാറുണ്ട്. ഒരുപക്ഷെ നമ്മുടെ വിശുദ്ധ ഇസ്ലാം അനുസരിച്ച് ജീവിക്കുന്ന ഒരുപാട് മക്കൾ ഇപ്പോൾ കലാമേളകളിൽ, പ്രത്യേകിച്ചും സ്കൂൾ കലാമേളകൾ മേളകളിലൊക്കെ ഒരുപാട് പ്രോഗ്രാമുകൾ അവതരിപ്പിക്കാറുണ്ട്. ഒരുപക്ഷെ വിശുദ്ധ ഇസ്ലാമിന് നേരെ വിരുദ്ധമായി മാറുന്ന വളരെ ആഭാസകരമായ രൂപത്തിലേക്ക് വേഷവിധാനങ്ങളും അതുപോലെ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത രൂപത്തിലേക്ക് നമ്മുടെ മക്കളുടെ കലയും സാഹിത്യമൊക്കെ വളരുന്നോ എന്ന് പലപ്പോഴും നോക്കിക്കാണാറുണ്ട്. അതിനൊക്കെ തടയിടാനും അതിനൊക്കെ ഒരു പരി പരിധിവരെ ഏത് രൂപത്തിൽ നമുക്ക് ആ കലാമേളയിൽ പങ്കെടുക്കാം അതല്ലെങ്കിൽ പങ്ക പങ്കെടുക്കാതിരിക്കാം എന്നതിനെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുകയും അതിനൊക്കെ വേണ്ടി പ്രയത്നിക്കുകയും ചെയ്യുന്ന ബഹുമാനപ്പെട്ട നേതാക്കൾ നമ്മോടൊപ്പം ഉള്ളത് വളരെ സന്തോഷമാണ്.
മാപ്പിള കലാരംഗത്ത് ആസ്വാദനത്തിന് വേണ്ടി മാത്രം മുമ്പോട്ട് പോകുന്ന ഒരു വിഭാഗത്തെ കാണാം. നേരെ മറിച്ച് ശുദ്ധ ഇസ്ലാമിന്റെ പ്രബോധനത്തിലും മനുഷ്യ മനസ്സുകളിൽ നന്മ നിറയ്ക്കുന്നതിന് വേണ്ടിയും പലപ്പോഴും നമുക്ക് ഈ കലയെ ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന ഒരു സംഘമായി, അതിനു വേണ്ടുന്ന പ്രചോദനങ്ങൾ നൽകുന്ന, പ്രോത്സാഹനങ്ങൾ നൽകുന്ന ഒരു സംഘമായി നമ്മുടെ കലാസമിതി മാറിയതിൽ വളരെ സന്തോഷം തോന്നുന്നുണ്ട്. നമ്മുടെ ചുറ്റുപാടുകളിൽ നോക്കിക്കാണേണ്ടുന്ന ഒരുപാട് കലകളുണ്ട്. ആ കലകളിൽ നമുക്ക് സാധ്യമാവുന്ന, ബോധ്യമാവുന്ന ഒരുപാട് കലകൾ, അതിലെങ്ങനെ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന, ശുദ്ധ ഇസ്ലാമിന്റെ പരിധിക്ക് പരിധിയിൽ നിന്നും പുറത്തേക്ക് പോവാത്ത രൂപത്തിലുള്ള കലയെ അവതരിപ്പിക്കാനും ആസ്വദിക്കാനും കഴിയുമോ, അത് നമുക്ക് സാധ്യമാവണം. അതിനുവേണ്ടിയുള്ള പ്രയത്നത്തിലാണ് ഇസ്ലാമിക് കലാസമിതി, സാഹിത്യ സമിതി I K S S എന്നാണ് ഞാൻ ബോധ്യപ്പെടുന്നത്. അതുകൊണ്ട് നമുക്ക് ഒരുപാട് പ്രതീക്ഷയോടെ ഈ സംഘത്തോടൊപ്പം ഇനിയും ഒരുപാട് ചലിക്കേണ്ടതുണ്ട്. അതിനാണ് നാഥൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നാളേക്കുള്ള നാളെയുടെ സമൂഹത്തിന്, പ്രിയപ്പെട്ട മക്കൾക്ക് കലയും സാഹിത്യവും ഒക്കെ യഥാർത്ഥത്തിൽ ഏത് രൂപത്തിൽ ആസ്വദിക്കാനും മനുഷ്യ നന്മയിലേക്ക് അതിനെ കൊണ്ടുവരാനും കഴിയുമോ എന്ന് ഈ സംഘത്തോടൊപ്പം ചേർന്ന് നമുക്ക് പരിശ്രമിക്കുകയും ഒരുപാട് കലാകാരന്മാ കലാകാരന്മാരെ വാർത്തെടുക്കാൻ സാധിക്കുകയും ചെയ്യുമെന്ന് തീർച്ചയാണ്. ആ രൂപത്തിലാണ് സംഘത്തിന്റെ പോക്ക് ഉണ്ടായിട്ടുള്ളത്. വളരെ അഭിമാനപൂർവ്വം നമുക്ക് ഈ സംഘത്തെ നെഞ്ചോട് ചേർക്കാമെന്ന് മാത്രം ആണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. ഇരുപത്തിയഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന സംഘത്തിന് എല്ലാവിധ അഭിനന്ദനങ്ങളും എല്ലാവിധ സന്തോഷങ്ങളും നേർന്നുകൊണ്ട് നിർത്തുകയാണ്.